കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അക്രമം ആസൂത്രണം ചെയ്തത് MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz ആണെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PS സഞ്ജീവ്. വോട്ടെണ്ണുന്നതിന് മുന്നേ ഒബ്സർവർമാരും കൗണ്ടിംഗ് ഏജന്റുമാരും ലീഗ് കോൺഗ്രസ് സിൻഡിക്കേറ്റ് അംഗങ്ങളും യോഗം ചേർന്നു. യോഗം ചേർന്നത് എന്തിനാണെന്ന് PS സഞ്ജീവ് ചോദിച്ചു. പ്രിസൈഡിംഗ് ഓഫീസറുടെ ഒപ്പില്ലാത്ത ബാലറ്റ് ഉപയോഗിച്ചു എന്ന് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നുവെന്നും സഞ്ജീവ് പറഞ്ഞു.
ഒബ്സർവർമാരെ നിശ്ചയിച്ചു. ആ ഒബ്സർവർമാർ ഇവരുമായിട്ട് യോഗം ചേരുകയാണ്. MSFന്റെയും KSUയുടെയും അവരുടെ സിൻഡിക്കേറ്റ് മെമ്പർമാരുടെയും കൂടെ ഇരുന്ന് യോഗം ചേരുകയാണ്. രാവിലെ തൊട്ട് സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഈ പോളിംഗ് ഓഫീസിലുണ്ടായിരുന്ന, ഈ റൂമിലുണ്ടായിരുന്ന അധ്യാപകർ തന്നെ പറയുന്നു, പോളിംഗ് തുടങ്ങിയത് തൊട്ട് ഓരോ വോട്ടിലും ഇവർ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഈ 1400 വോട്ട് എണ്ണുന്നു കേട്ടോ, ഇത് 2400-ലേക്ക് എത്തുമ്പോൾ ഏകദേശം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഈ ഉജ്ജ്വലമായ വിജയം കാലിക്കറ്റ് സെന്റർ അവിടെ നമ്മൾ വിജയിക്കുന്നു എന്ന് കാണുമ്പോഴാണ് ഈ അക്രമം നടത്തുന്നത്. അവിടുത്തെ രണ്ട് UUCയെ ലക്ഷ്യം വെക്കുക എന്ന് മാത്രമല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെന്ററിനെ അക്രമഭൂമിയാക്കുക, കലാപഭൂമിയാക്കുക എന്നുള്ളതായിരുന്നു MSFന്റെ ലക്ഷ്യം.